Hi friends, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ഗ്രീൻ പീസിൻ്റെ കറിയായിട്ടാണ്. വളരെ ഈസി ആയിട്ട് വെറും 10 മിനിറ്റ് കൊണ്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നൊരു കറിയാണിത്. അപ്പോൾ നമുക്ക് അപ്പത്തിൻ്റെ കൂടെയും പുട്ടിൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെയും പൂരിയുടെ കൂടെ ഒക്കെ നമുക്ക് കൂട്ടാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി കറിയാണ്. അപ്പോൾ ഇത് നമ്മൾ എങ്ങനെ റെഡിയാക്കുന്നത് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഒട്ടും വൈകാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ തലേ ദിവസം തന്നെ ഒരു 2 കപ്പ് പട്ടാണി ഞാനിവിടെ കുതിർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് 5-6 മണിക്കൂർ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു 2-3 തവണ നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് എടുക്കാം. ഇനി നമ്മളിത് പ്രഷർ കുക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കഴുകി വെച്ചിട്ടുള്ള പട്ടാണി ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇതിലേക്ക് വളരെ കുറഞ്ഞ സാധനങ്ങൾ മാത്രമേ നമുക്ക് ചേർക്കാനായിട്ടുള്ളൂ. അതിനായിട്ട് ഫസ്റ്റ് നമ്മൾ ഒരു സവാള, അതായത് വലിയ ഉള്ളി നമ്മളെടുക്കുക. അത് നന്നായിട്ട് അത്യാവശ്യം വലുതാക്കി തന്നെ നമ്മളിത് മുറിച്ചെടുക്കുക. ഈ ഒരു കനത്തിൽ വേണം നമ്മളിത് മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചെറുതാക്കി മുറിക്കുന്നതിൽക്കും ഇങ്ങനത്തെ കറിയിലൊക്കെ നമുക്ക് ഇത്ര വലുതാക്കി മുറിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം ബാക്കിയുള്ള സവാളയും കൂടെ, അതായത് വെല്ലുള്ളിയും കൂടെ നമുക്ക് മുറിച്ച് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് മുളകാണ്. അപ്പം പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഈ ഒരു മുളകാണ് എടുത്തിട്ടുള്ളത്. ഈ മുളക് അത്യാവശ്യം എരിവുള്ളതാണ്, അതുകൊണ്ട് ഞാനൊരു 3 എണ്ണം മാത്രമേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ ഇത് നടുവേ കീറിയിട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ അത്യാവശ്യം ഒരു ഇത്രയും കുറച്ചധികം തന്നെ വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഇഞ്ചിയൊന്നും നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികളായിട്ട് നമുക്ക് മഞ്ഞൾപ്പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ, വേറെ മസാലകളൊന്നും ഇതിൽ ചേർക്കുന്നില്ല. മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇത് രണ്ടും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിത് ഇവിടെ ഒരു അര കപ്പോളം വെള്ളം മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. ഇതിൻ്റെ ഒരു അളവ് മനസ്സിലാക്കാന്ന് വെച്ചാൽ നമ്മൾ ആ പട്ടാണി മുങ്ങിക്കിടക്കുന്ന ആ ഒരു അത്രയും വെള്ളം മാത്രം മതി, ഒരുപാട് വെള്ളം ഒഴിക്കരുത്. അതിൻ്റെ ആ ഒരു നിരപ്പായി കിടക്കുന്ന അത്രയും വെള്ളം മാത്രം ഒഴിക്കുക. എന്നിട്ട് നമുക്ക് മൂടി വെച്ചിട്ട് ഒരു 3 വിസിലടിച്ചിട്ട് നമുക്ക് എടുക്കാം.
അപ്പോൾ ഇതാ ഇവിടെ 3 വിസിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ എയറൊക്കെ ഒന്ന് കളഞ്ഞ് നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇതാ വളരെ നല്ല രീതിയിൽ തന്നെ ഇത് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. കാരണം നമ്മൾ വലിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് ഉള്ളിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതും പട്ടാണിയായിട്ടൊന്ന് മിക്സ് ആവുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതാ ഇവിടെ പട്ടാണിയൊക്കെ നല്ല രീതിയിൽ അടിപൊളിയായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, അതൊന്ന് മാറ്റി വെച്ച് നമുക്കിതൊന്ന് വറവ് ചെയ്തെടുക്കാം. അപ്പോൾ വറവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിത് അവിടെ 2-2.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ചെറിയുള്ളിയും അതുപോലെ തന്നെ കുറച്ചധികം കറിവേപ്പിലയും കടുകുമാണ് ഇതിനാവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് നമുക്കിതിലേക്ക് കുറച്ച് കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിതാ കുറച്ച് കടുകിട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അതിന് ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ചെറിയുള്ളിയും കൂടെ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ചെറിയുള്ളി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇതൊരു ഗോൾഡൻ കളറാവുന്ന വരെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ ഇത് ഇവിടെ ഒരു അത്യാവശ്യം ഒരു ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള കറിവേപ്പില, ആ കറിവേപ്പിലയും കൂടെ നമുക്കിതിൽ ചേർത്ത് കൊടുക്കുക. അത് കുറച്ച് അധികം തന്നെ കറിവേപ്പില ചേർക്കുക, നല്ല ടേസ്റ്റാണ്. ഇതും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ട് കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുള്ള ആ ഒരു പട്ടാണി നമുക്ക് ഈ ഒരു വറവിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു വറവ് റെഡിയാക്കിയതിന് ശേഷം നമ്മൾ കുക്കറിലോട്ട് ഒഴിച്ച് കൊടുക്കരുത്. നമ്മളിതുപോലെ ഈ പാനിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോഴാണ് അതിൻ്റെ ഒരു കറക്റ്റ് ടേസ്റ്റ് വരുന്നത്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കറി. എത്രയും പെട്ടെന്ന് തന്നെ റെഡി ആയിട്ടുണ്ട് അല്ലേ. വെറും 10 മിനിറ്റ് മാത്രം മതി ഇത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്കിത് ഒരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു ബൗളെടുത്തിട്ടുണ്ട്. അപ്പോൾ ബൗളിലേക്ക് നമുക്കൊന്ന് മാറ്റി കൊടുക്കാം. നല്ല ചൂടോടെ തന്നെ നമുക്ക് ഈ കറി ഒന്ന് സെർവ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കറി റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. വളരെ ഈസി ആയിട്ടുള്ള സൂപ്പറായിട്ടുള്ള ടേസ്റ്റാണ് ഇതിന്. എല്ലാവരും ഒന്ന് ഒരു തവണയെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പം നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുത്താൽ ഞാനിടുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ ബൈ.